Morning.
Mister clean വന്നല്ലോ.
ഇവൻ ചത്തില്ലേ?
കത്രികയുണ്ടോ?
ഇല്ല, മുട്ടുസൂചിയുണ്ട്, മതിയാ.
ഗുഡ് മോർണിംഗ് ചാച്ചാജി. രതീഷിനെ എടുക്കാനുള്ള മനക്കെട്ടി എനിക്ക് തരണേ.
രാവിലെ തന്നെ ഇൻസെക്റ്റാണല്ലോ.
ശുഭദിനം.
ഈ കാതൽ കൊണ്ടല്ലേ ധനുഷ് എന്തായി കാണിക്കുന്നത്? കീടനാശിനി അടിച്ചല്ലോ.
കീടനാശിനിയോ? ബ്രാൻഡഡ് ഐറ്റമാണ്.
ബ്രാൻഡേ.
റോഡ് സൈഡിൽ നിന്ന് 15 രൂപയുടെ ജില്ലാ ലങ്കടി ഷഡ്ഡി വാങ്ങിയിടുന്ന നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല രതീഷ്. Calm down, Vinod.
ആ ബിജു സാറേ, ഈ മാസത്തെ ചിട്ടി പൈസ ഇതുവരെ കിട്ടിയില്ലേ?
ഏവൻ തന്നാ?
അവ ഇതുവരെ മുടക്കിയിട്ടില്ല.
ആ, അവൻ മുടക്കൂല, കാരണം അവൻ ഒറ്റത്തടിയാണ്. എനിക്ക് പ്രാരാബ്ദങ്ങളുണ്ട്. ഒരു മാസം കണക്കെല്ലാം കൂടി കൂട്ടി എത്തിക്കണം എങ്ങനെയാന്ന് എനിക്കറിയാം.
പ്ലാനിങ് ഓഫീസിലാ ജോലി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുത്തന്റെയും ജീവിതത്തിൽ ഒരു പ്ലാനും ഇല്ല.
വിനോദിന്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങണം, അതല്ലേ നിന്റെ പ്ലാൻ?
ആ പ്ലാൻ സക്സസാ.
ഓ.
എന്റെ ജീവിതത്തിൽ ഒരു പ്ലാനേ ഉള്ളൂ.
ആ പ്ലാൻ എന്തായാലും ഇവിടെ സാങ്ഷൻ ആണെന്ന് വിചാരിക്കണ്ട ട്ടാ.
മാറില്ലേ എനിക്കിട്ടുള്ളൂ.
സാറേ ചായ.
ആ ആ അമലേ, നമ്മുടെ ആ വിനോദിനോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ.
ആ ഓക്കെ സാർ. സാറേ ചായ. ആ ഇങ്ങേര് ഡ്യൂട്ടിയിലാണല്ലോ. സാറേ ചായ.
Wait.
സാറേ AP sir വിളിക്കുന്നുണ്ട്.
Okay.
ദേ ചായ.
ആ
Good morning sir.
ആ good morning, good morning.
Thank you.
വിനോദേ, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ കിഴക്കുള്ള വെയിറ്റിംഗ് ഷെഡിൻ്റെ ഇൻസ്പെക്ഷന് പോകണം.
ഓ സാർ, പൊടിയായിരിക്കും. ചായലല്ല, അവിടെ പൊടിയായിരിക്കും. ഇവരെ പറഞ്ഞു വിട്ടാ പോരെ?
അത് പോരാ വിനോദേ, നമ്മുടെ കണ്ണ് ചെല്ലേണ്ടടുത്ത് നമ്മുടെ കണ്ണ് തന്നെ ചെല്ലണം. നമ്മളൊക്കെ സർക്കാരിൻ്റെ മക്കളല്ലേ.
സാർ, എൻ്റെ അച്ഛൻ്റെ പേര് പ്രശാന്തൻ എന്നാണ്.
എൻ്റെ അച്ഛൻ്റെ പേര് സർക്കാരെന്നല്ല.
ഓഹോ,
എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അതിൽ കയറി തൂങ്ങിക്കോളണം.
my mistake sir.
പോകാനുള്ള കാര്യങ്ങൾ ചെയ്യും.
Good morning sir. വന്നോളും രാവിലെ തന്നെ മനുഷ്യൻ പണിതരാൻ വേണ്ടി.
എന്താ എന്താ
ഒന്നുമില്ല സാർ, ഈ ചായയിൽ മുക്കി കഴിക്കാൻ ബിസ്ക്കറ്റ് വേണമെന്ന് ചോദിച്ചതാ.
ഒരുപാട് മുക്കണ്ട.
വേണ്ട?
ആ.
ഓക്കെ.
ഡാ, നിന്റെ ചേട്ടൻ്റെ റീൽ വന്നിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ദേ
ദൈവമേ.
ലൈക്ക് അടിക്കട്ടെ?
ഓ,
ഏ?
നീ മാറ്റിയ ഫോൺ.
ഓ
ദുബായിൽ മര്യാദക്ക് AC മെക്കാനിക്കിന്റെ ജോലി ചെയ്തിരുന്ന ആളാണ്.
ആ
റീലായിട്ട് ഇപ്പം ഇറങ്ങിയേക്കാണ്. ഫോണില്ലെന്ന് തിരിച്ച് വൈറലാവാൻ ഒരു യോഗം വേണേ, അതില്ല അയാൾക്ക്.
ഓ അതെ സത്യം. ആ.
ഏ, കട്ട് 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 കട്ട്.
എന്ത്?
ശരിയായിട്ടില്ല, നമുക്കൊന്നുകൂടെ എടുക്കാം.
ശരിയല്ലേ?
ഇല്ല.
റീൽസ് ശരിയാക്കരുത്.
ഏ?
റീൽസ് ശരിയാക്കി പ്രൊഫഷണൽ ചെയ്ത് നമ്മൾ സിനിമ നടന്നായി പോകും.
നമുക്കൊന്നുകൂടെ എടുക്കാം. ഏ?
ഓ തോറ്റ്. എടുക്ക് എടുക്ക്. അപ്പൂപ്പ ഫ്രെയിം, അപ്പൂപ്പ ഫ്രെയിം.
എന്ത്?
Frame frame. അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എങ്ങനെയാ?
അവിടെ ഫ്രെയിമാ.
ഇങ്ങനെയാണോ? ഉള്ള പണിയും കളഞ്ഞേച്ച് നടക്കുക, ബാക്കിയുള്ളവന്റെ വഴി മുടക്കാനായിട്ട്. ഡി വച്ചേ, ദേ ഇവൻ എന്തോ ഈ കാണിക്കുന്നേ? എന്തോ ഇത് ക്യാമറയോ? തലയിലൊരു തിരികെയും അരയിലൊരു പട്ടുകോണാനും ചുറ്റി നിൽക്കുക.
എന്നാ പിന്നെ ശരിയാക്കിയിട്ട് നിർത്തണുള്ളൂ.
അച്ഛാ, ദോ കൊച്ചച്ഛൻ വരുന്നു.
അപ്പൊ ഇത് മതിയടി, പിന്നെ എടുക്കാം.
ശരിയായിട്ടില്ലെന്ന്.
ഞാൻ റൂമിൽ കാണും, അവിടെ വെച്ചാ മക്കളെ വിളി. വാ, വാ. ഇനി ഇവിടെ നിന്ന് അവൻ ശരിയാക്കും. അയ്യോ.
കൊച്ചച്ഛാ.
എന്താടാ ചിരിക്കുന്നേ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അപ്പൊ എന്തുണ്ടല്ലോ?
അച്ഛന് കൊച്ചച്ഛനെ പേടിയല്ലേ?
ഗർ. അപ്പൊ നിനക്കെന്നെ പേടിയില്ലേ?
എനിക്ക് പേടിയില്ല, ഞങ്ങൾ ടീമല്ലേ.
ആ.
കൊച്ചച്ചാ, അച്ഛനെ അഭിനയിക്കാൻ അറിയത്തില്ല.
ആ സത്യം നിനക്ക് മനസ്സിലായി, എന്നിട്ട് അയാൾക്ക് മനസ്സിലായിട്ടില്ല.
ഇന്നെന്താ കൊണ്ടുവന്നേക്കുന്നേ?
ഇന്നൊരു സ്പെഷ്യൽ സാധനമാണ്, വാ തരാം. അമ്മേ, എന്റെ നടു.
വിനോദേ, അറിഞ്ഞു കേട്ടാ.
ആ ആ ആ അറിഞ്ഞെന്നാ?
മോളെ നോക്കി വായേ.
അന്നാണോ പറഞ്ഞത്? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
നീ അതെവിടെ ഇട്ടേക്കടാ, ഞാൻ അലക്കാം.
വേണ്ട വേണ്ട, അമ്മാലിക്കാലേ ചീടാണൊന്നും ചാവൂല, ഞാൻ തന്നെ അലക്കണം. അച്ഛനെന്തിനാ ലീവ് എടുക്കാൻ പറഞ്ഞത്?
പെണ്ണ് കാണാൻ.
ആർക്ക്?
നിന്റെ അച്ഛന്റെ രണ്ടാം കെട്ടിന്. അല്ല പിന്നെ.
അമ്മ ഓക്കെയാണോ?
അവന്റെ ഒരു വർത്താനം.
സദ്യയൊക്കെ ഉണ്ടാവോ? ഇനി എനിക്കാണോ?
കേട്ടോടാ, ആ പെണ്ണിന്റെ അച്ഛന്റെ ഫോൺ വന്നിരുന്നു. പെണ്ണ് കാണാൻ വേണ്ടി സാമ്പ്രാണിക്കുടി ചെല്ലാൻ പറഞ്ഞു.
എന്ത് കൊടിയില്ലേ?
സാമ്പ്രാണിക്കുടിയിൽ.
വീട്ടിൽ വെച്ച് കണ്ടാ പോരെന്നോ?
നാളും പേരും മാത്രം നോക്കി കല്യാണം കഴിച്ചതാണ്ട് ഇതുപോലെ ഇരിക്കും.
എനിക്കെന്താ ഒരു കുറവ്?
കുറവല്ലടാ, നിനക്ക് ഇത്തിരി കൂടുതലാ.
എന്നാലും അവൾ എന്തിനാണോ സാമ്പ്രാണിക്കുടിയിൽ വരാൻ പറഞ്ഞത്?
വെള്ളത്തിൽ പോയി ചാടാനല്ലോ നിന്നോട് പറഞ്ഞത്, പെണ്ണിനെ കാണാല്ലേ? നീ പോയി കാണടാ.
എടാ, ഒരു 10-11 മണിയാവുമ്പോ ദാ ഇവനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലേ.
ഈ അണ്ണനെ കൊണ്ട് പോവാനോ?
എന്ത്?
ആ ബെസ്റ്റ്.
അതടി ചേട്ടാ, അവൻ്റെ കൂടെ പോയാ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. നിന്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നേ അച്ഛന്റെ ചേട്ടനെയും കൊണ്ടാ. കണ്ടപ്പോ തന്നെ എന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
കേൾക്കാം അങ്ങോട്ട്.
അങ്ങേർക്ക് ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
ഏ?
അച്ഛാ,
എന്താ?
വല്യച്ഛന്റെ മരണം ഒരു സ്വാഭാവിക മരണം തന്നെയാണോ? I have some doubts, tell me. ഈ അഴുക്കുളത്തിൽ ഇറങ്ങണോ?
പെണ്ണേട്ടണോ?
ആ.
എന്നാ ഇറങ്ങണം.
ഓക്കെ.
ഈ അഴുക്കുള്ളത്തിൽ ഒഴുക്കില്ലെന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെയുണ്ടോ?
പിന്നെ ഇറങ്ങ. എന്താ?
അല്ല, അവിടെ വരെ ലിഫ്റ്റ്. എനിക്ക് ലിഫ്റ്റ് തന്നാലെന്താ? തോർത്തെടുത്ത് ഇറങ്ങിയാ മതിയായിരുന്നു.
ഇവിടെ മനുഷ്യൻ നിക്കറിടാത്തതിന്റെ ടെൻഷനിലേക്കാ. അപ്പോഴാണ് അവന്റെ തോർത്ത്. നിന്റെ പെണ്ണ് കാണാൻ നടുകായൽ വെച്ചാണെങ്കിൽ നിന്റെ ഫസ്റ്റ് നൈറ്റ് നടകടൽ വെച്ച് ആവോടെ.
അണ്ണ, ഇതിനാണ് ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ എന്ന് പറയണത്.
എന്തോ
ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ? അതെങ്ങനെയാണ്? തന്തവൈ പിള്ളേരൊക്കെ പിടിച്ച് വെള്ളത്തിലിറക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ.
നീ അവളെ വിളി.
ഹായ് രജിത. രജിത.
അതാണോ? കൊള്ളാലേ.